വേദം പറയുന്നത് നിങ്ങളോട് പ്രസന്റിൽ ജീവിക്കാനാണ്. ഇഹേതി പുരുഷ സർവേണ മനസാ സാ എന്ന അഥർവവേദ മന്ത്രത്തിൻ്റെ അർത്ഥവും അതാണ്. ഈ മന്ത്രത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള മോർണിംഗ് അഫർമേഷൻ എന്ന പ്രാക്ടീസ് നമ്മൾ ഇന്നലെ പഠിക്കുകയും ചെയ്തു, ശ്രമിക്കുകയും ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ വേദത്തിൻ്റെ ഈ ഒരു നിർദ്ദേശം നടപ്പാക്കിയാൽ നമുക്ക് എന്ത് റിസൾട്ടാണ് ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. കാര്യമായ റിസൾട്ട് ഇല്ലെങ്കിൽ നമ്മൾ അതിനായിട്ട് എഫർട്ട് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ കേൾക്കൂ, ഇഹേതി പുരുഷ സർവേണ മനസാ സഹ എന്ന അഥർവവേദ മന്ത്രം വെറുമൊരു ആദർശവാദമല്ല. അത് മോഡേൺ ന്യൂറോ സയൻസ് ഇപ്പോൾ തെളിയിക്കുന്നുണ്ട്. മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത് അതാണ്. അതായത് വർത്തമാനത്തിൽ പൂർണ്ണമായി ജീവിക്കുന്നത് നമ്മുടെ മസ്തിഷ്കത്തെ തന്നെ മാറ്റിമറിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. മൈൻഡ്ഫുൾനെസ് എന്നൊക്കെയാണ് പുതിയ അതിൻ്റെ പേര്. എന്തൊക്കെയാണ് പഠനങ്ങൾ തെളിയിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. കേട്ട ശേഷം ഇത് ആലോചിക്കൂ, വേണ്ടതാണോ അല്ലയോ എന്ന്. പ്രസൻറ്റ് മൊമെൻറ്റിൽ അവെയർനെസ് ഉള്ള ആളുകൾക്ക് 80%, 80% കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. കോർട്ടിസോൾ തുടങ്ങിയ സ്ട്രെസ് ഹോർമോൺസ് 60% കുറയുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. Healthy relationships, memory, creativity, decision making എന്നിവ ശക്തിപ്പെടുന്നു എന്നാണ് പറയുന്നത്. എല്ലാം വർത്തമാനത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. ആങ്ഷൈറ്റി, ഡിപ്രഷൻ ലെവലുകൾ ഗണ്യമായി കുറയുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. ഹാർവാർഡ് മെഡിക്കൽ സ്കൂളിലെ ഡോക്ടർ സാറ ലേസറിൻ്റെ പഠനം കണ്ടെത്തിയത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഞാനിവിടെ മുമ്പിൽ വെക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും വേദങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതിന് ശാസ്ത്രം ഇന്ന് ഒരു പിന്തുണ കൊടുക്കുന്നു എന്ന്. അത് വെറുതെ ബോസ്റ്റ്ഫുള്ളായിട്ട് പറയുന്നതല്ല എന്ന്. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്നവരുടെ ബ്രെയിൻ സ്ട്രക്ചർ തന്നെ മാറുന്നു എന്നാണ് ഡോക്ടർ സാറ ലേസർ തൻ്റെ പഠനത്തിൽ പറയുന്നത്. മെമ്മറി, എമ്പത്തി, സെൽഫ് അവെയർനെസ് എന്നിവ നിയന്ത്രിക്കുന്ന ഭാഗങ്ങൾ കൂടുതൽ കട്ടിയാകുന്നു. സ്ട്രെസ് നിയന്ത്രിക്കുന്ന അമിഗ്ദാല ചെറുതാകുന്നു. അതായത് ആയിരത്താണ്ട് മുമ്പ് വേദം പറഞ്ഞത് ഇപ്പോൾ നമ്മുടെ MRI സ്കാനിൽ കാണിച്ചു തരുന്നു എന്നർത്ഥം. സിദ്ധാന്തമൊക്കെ മനസ്സിലായി, ഇനി എങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്യാം എന്ന് നിങ്ങൾ ചോദിക്കില്ലേ? ഇതിൻ്റെ ആദ്യ പടിയായി മോർണിംഗ് അഫർമേഷൻ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പടി, ദൈനംദിന ജീവിതത്തിൽ ഇത് എങ്ങനെ പ്രായോഗികമായി ഉപയോഗിക്കാൻ സാധിക്കും എന്നതാണ്.
ഇതിൽ ഒന്നാമത്തെ കാര്യം, പഞ്ചേന്ദ്രിയങ്ങളെ വർത്തമാനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ചില അഭ്യാസങ്ങൾ പറയാം. ഏത് സമയവും എവിടെയും ഇത് സാധ്യമാണ്. ദിവസത്തിൽ എപ്പോഴെങ്കിലും ഓഫീസിലോ വീട്ടിലോ യാത്ര ചെയ്യുമ്പോഴോ എപ്പോഴും ആയിക്കോട്ടെ, വെറും 30 സെക്കൻഡ് മാത്രം എടുക്കുന്ന ഒരു അഭ്യാസമുണ്ട്. ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇതിൽ ഒന്നാമത്തെ അഭ്യാസം എന്താണെന്ന് വെച്ചാൽ കാണുക എന്നുള്ളതാണ്. നമ്മൾ പലതും കാണുന്നില്ലല്ലോ, നമ്മൾ വീട്ടിൽ തന്നെയുള്ള പലതും നമ്മൾ കാണാറില്ല. അത് മറ്റൊരാളാണ് പലപ്പോഴും നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരിക. വീട്ടിലെ ചെടിയോ ജനാലയിലൂടെയുള്ള ആകാശത്തിൻ്റെ ദൃശ്യമോ ശ്രദ്ധയോടെ നമ്മൾ നോക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിറം, രൂപം, വെളിച്ചം എല്ലാം നമുക്ക് ശ്രദ്ധിക്കാം, നോക്കാം. ഒന്ന് അതാണെങ്കിൽ രണ്ടാമത്തേത് കേൾക്കുക എന്നതാണ്. എന്തെങ്കിലും ഒന്ന് കേട്ടാൽ മതി. ഫാനിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാം, പക്ഷികളുടെ ശബ്ദം നമുക്ക് കേൾക്കാം, അല്ലെങ്കിൽ നിശബ്ദത നമുക്ക് അനുഭവിക്കാൻ ശ്രമിക്കാം. മറ്റൊന്ന് തൊടുക എന്നുള്ളതാണ്. നിങ്ങളിരിക്കുന്ന കസേരയുടെ ടെക്സ്ചർ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഒന്ന് മണക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാപ്പിയോ വായുവിൻ്റെ പുതുമയോ അല്ലെങ്കിൽ അത്തറിൻ്റെയോ സെൻറ്റിൻ്റെയോ ഒക്കെ വാസനകളോ ഒക്കെ നമുക്ക്, പെർഫ്യൂംസിൻ്റെയൊക്കെ വാസനയോ ഒക്കെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അത് മണക്കാം, എന്തെങ്കിലും മണം, അത് മതി. മറ്റൊന്ന് രുചിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ടേസ്റ്റ് അനുഭവിക്കുക. ഒരു സിപ്പ് വെള്ളം എടുത്ത് ഫീൽ ചെയ്താലും മതി. ഇതിന് ആചമനം എന്നാണ് പ്രാചീന കാലത്ത് ഭാരതീയർ വിളിച്ചിരുന്നത്. ഇതിനിടയിൽ മനസ്സിൽ മന്ത്രം നമുക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്. ഓം ഇഹേധി പുരുഷ സർവേണ മനസാ സഹ. ഈ അഭ്യാസത്തിനായുള്ള ഒരു പ്രാക്ടിക്കൽ ടിപ്പ് ഞാനിവിടെ പറയാം. ഫോണിൽ ഇക്കാര്യം ചെയ്യുന്നതിന് വേണ്ടി നമുക്കൊരു അലാം സെറ്റ് ചെയ്യാൻ പറ്റും. ഓരോ 2 മണിക്കൂർ കൂടുമ്പോഴും അടിക്കുന്ന രീതിയിൽ ഇത് അലാം സെറ്റ് ചെയ്യാം. പ്രസൻറ്റ് മൊമെൻറ്റ് ചെക്ക് എന്ന് ഈ അലാമിനൊരു പേരൂടാം. Present moment check. അത് അടിക്കുമ്പോൾ ഈ 30 സെക്കൻഡ് എക്സസൈസ് നമ്മൾ ചെയ്യാം. നോക്കുക, നമ്മൾ ഏതെങ്കിലും ഒന്നിനെ കാണുക, പറഞ്ഞ ഓരോ കാര്യങ്ങളും തൊടുക, വാസനിക്കുക, രുചി നോക്കുക, ടെക്സ്ചർ അനുഭവിക്കുക തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയും. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ 30 സെക്കൻഡ് കൊണ്ട് എക്സസൈസ് ആയിട്ട് ചെയ്യാം. വേദം പറഞ്ഞ ഈ ആശയത്തിൻ്റെ അത്ഭുത ശക്തി നിങ്ങൾക്ക് തന്നെ നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് അനുഭവത്തിലൂടെ പറയാൻ കഴിയുന്നത്. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമസ്തേ.